കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൽ മയക്കുമരുന്ന് കേസിൽപ്പെട്ട് പിടിയിലാകുന്നവരിൽ ചെറുപ്പക്കാർ ഒരു ഭാഗത്തിൽപ്പെട്ടവരും കൂട്ടത്തിൽ ഇതര വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയും ഉണ്ടാകുന്നത് പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാരക മയക്കുമരുന്നായ MDMA-യുമായി പാലക്കാട് ടൗണിൽ നിന്ന് ഇത്തരത്തിലൊരു സംഘം പിടിയിലായപ്പോഴും അതേ സമാനതകൾ ആവർത്തിച്ചിരിക്കുകയാണ്. 29-കാരിയായ ആൻസി എബ്രഹാമാണ് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള മലാങ് ലോഡ്ജിൽ നിന്ന് പിടിയിലായ യുവതി. യുവാവാകട്ടെ 37-കാരനായ അൻഷാബ്. 7 ഗ്രാം MDMA എന്ന മാരക മയക്കുമരുന്നാണ് ഇവരിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തത്. ഇരുവരും ചേർന്ന് ബാംഗ്ലൂരിൽ നിന്ന് സ്ഥിരമായി മയക്കുമരുന്ന് കൊണ്ടുവന്ന് ഏജൻസി വഴി പാലക്കാട് കേന്ദ്രമായി വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. വടകര ഓഞ്ചിയം സ്വദേശിനിയാണ് ആൻസി എബ്രഹാം. ഒന്നിച്ച് ലോഡ്ജ് മുറിയിൽ താമസിച്ചുകൊണ്ട് ലഹരി കച്ചവടം തൊഴിലാക്കാൻ പോന്ന വിധത്തിൽ സൗഹൃദം കൊണ്ട് അവളെ സ്വാധീനിച്ച സുഹൃത്തോ കാമുകനോ ഒക്കെയായ അൻഷാബ് മണ്ണാർക്കാട് സ്വദേശിയുമാണ്. കഴിഞ്ഞ ഏതാനും മാസത്തിനുള്ളിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരത്തിൽ മയക്കുമരുന്ന് മാഫിയകളുടെ ട്രാപ്പിൽപ്പെട്ട് പിടിയിലായവരുടെ കേസ് ഹിസ്റ്ററി പഠിച്ചാൽ അതിൽ പലതിലും പതിവായി ഒരു പാറ്റേൺ കാണാൻ കഴിയുന്നു. ഇത് യാദൃശികം എന്ന് പറഞ്ഞ് നിസാരമായി തള്ളിക്കളയാൻ പോന്ന ഒരു കാര്യമല്ല. സമൂഹത്തിൽ മാരകമായ വിപത്തുകളുണ്ടാക്കുന്നതും വളർന്നു വരുന്ന തലമുറകളുടെ ഭാവിയെ മുച്ചൂടും മുടിപ്പിക്കാൻ പോകുന്നതുമായ ഇത്തരം കുറ്റകൃത്യങ്ങളിൽപ്പെട്ട് നിയമക്കുരുക്കിലായാൽ പിന്നെ പുറം വെട്ടം പോലും കാണാൻ കഴിയില്ല എന്ന് ഉറപ്പായിട്ടും അതിന് ഇത്തരം പെൺകുട്ടികൾ തയ്യാറാവുന്നത് പലപ്പോഴും സുഹൃത്തെന്ന് അവകാശപ്പെടുന്ന പങ്കാളികൾ കൊടുക്കുന്ന വാക്കുകളുടെ ഉറപ്പിൽ തന്നെയായിരിക്കും. അത്തരത്തിൽ പെൺകുട്ടികളെ ഇവർ സ്വാധീനിക്കുന്നത് പ്രണയം കൊണ്ടും മോഹന വാഗ്ദാനങ്ങൾ കൊണ്ടും തന്നെയാണ്. കേരള സ്റ്റോറി സിനിമ വന്നപ്പോൾ അതൊന്നും കേരളത്തിൻ്റെ കഥയല്ലെന്നും കേരളത്തിൽ ഈ സ്റ്റോറിയിൽ പറയുന്നതൊന്നും നടക്കുന്നില്ല എന്നും ആവർത്തിച്ച് അലറി വിളിച്ചവരും മയക്കുമരുന്ന് ട്രാപ്പുകളെ കരുതിയിരിക്കണമെന്ന് സ്വന്തം സഭയിലെ വിശ്വാസികളോട് ഗുണദോഷം പറഞ്ഞതിന് ഇവിടെ നാർക്കോട്ടിക് ജിഹാദിലെന്ന് പറഞ്ഞ് അട്ടഹസിച്ചവരും തുടർമാനമായി മയക്കുമരുന്നുമായി പിടിയിലാകുന്നവരുടെ വിവരങ്ങൾ പരിശോധിച്ച് അതിൻ്റെ പിന്നിലെ നിഗൂഢ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് മറുപടി പറയുക തന്നെ വേണം. എത്രയൊക്കെ മുന്നറിയിപ്പ് കൊടുത്തിട്ടും പെൺകുട്ടികൾ പിന്നെയും ഇത്തരം കെണികളൊരുക്കി കാത്തിരിക്കുന്ന വേട്ടക്കാരുടെ വലയിൽ ചെന്ന് കയറുന്നത് അങ്ങേയറ്റം നിരാശാജനകമാണ്. ആലുവ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് 1 കിലോ MDMA-യുമായി മട്ടാഞ്ചേരി കപ്പലണ്ടിമുക്ക് താളകത്ത് വീട്ടിൽ സഫീർ പിടിയിലായതും ഓട്ടോറിക്ഷയിൽ MDMA കടത്തിയതിന് നിലമേൽ കൈത്തോട് ചാരുവിളപ്പുത്തൻ വീട്ടിൽ ഇൻഷാദിനെ ചടയമംഗലത്ത് വെച്ച് അറസ്റ്റ് ചെയ്തതും കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിലായിരുന്നു. കേരള സമൂഹത്തിന്റെ സമാധാനം താറുമാറാക്കുന്ന തരത്തിൽ ഇത്തരം ഡേർട്ടി ബിസിനസിന്റെ കുത്തകാവകാശം കൈയാളുന്ന ഇത്തരക്കാർക്കെതിരെ കർശനമായ നടപടി കൈക്കൊള്ളാൻ കേരള സർക്കാർ തയ്യാറാകാത്ത സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഗൗരവമായി ഇടപെടാൻ തയ്യാറായില്ലെങ്കിൽ കേരളം മയക്കുമരുന്ന് ഉപയോഗത്തിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കും. ഒപ്പം നമ്മുടെ അനേകം പെൺകുട്ടികളും യുവാക്കളും നശിക്കുകയും ചെയ്യും.